ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ചരിത്രത്തിൽ വമ്പൻ നേട്ടവുമായി ഇംഗ്ലണ്ട്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള രണ്ടാം ട്വന്റി ട്വന്റി മത്സരത്തിൽ ഇംഗ്ലണ്ട് മുന്നൂറ് റൺസ് കടന്നു. ഓൾഡ് ട്രഫോർഡിൽ ആദ്യം ബാറ്റ് ചെയ്ത ആതിഥേയർ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റിനാല് റൺസെടുത്തു. നൂറ്റി നാൽപ്പത്തിയാറ് റൺസിന്റെ കൂറ്റൻ വിജയവും ഇംഗ്ലണ്ട് സ്വന്തമാക്കി. അറുപത് പന്തിൽ നൂറ്റി നാൽപ്പത്തിയൊന്ന് റൺസെടുത്ത ഫിൽ സാൾട്ടും മുപ്പത് പന്തിൽ എൺപത്തിമൂന്ന് റൺസെടുത്ത ജോസ് ബട്ട്ലറും ഇരുപത്തിയൊന്ന് പന്തിൽ നാൽപ്പത്തിയൊന്ന് റൺസെടുത്ത ക്യാപ്റ്റൻ ഹാരി ബ്രൂക്കും പതിനാല് പന്തിൽ ഇരുപത്തിയാറ് റൺസെടുത്ത ജേക്കബ് ബദലും ഇംഗ്ലണ്ടിനായി തകർത്തടിച്ചു. മത്സരത്തിലാകെ പതിനെട്ട് സിക്സറുകളും ഇരുപത്തിയൊമ്പത് ഫോറും പിറന്നു. ദക്ഷിണാഫ്രിക്കൻ നിരയിൽ ബൗളർമാർ പൊതിരെ തല്ലുവാങ്ങി. സ്റ്റാർ ബൗളർ കഗിസോ റബാഡയാണ് ഏറ്റവും കൂടുതൽ അടിവാങ്ങിയത്. രണ്ടും കൽപ്പിച്ചായിരുന്നു ഇംഗ്ലണ്ടിന്റെ തുടക്കം. സാൾട്ടും ബട്ട്ലറും ആദ്യ ഓവറിൽ തന്നെ നയം വ്യക്തമാക്കിയ തുടക്കമായിരുന്നു. ഇരുവരും മത്സരിച്ച് കത്തിക്കയറി. ആദ്യ വിക്കറ്റിൽ ഏഴ് പോയിന്റ് രണ്ട് ഓവറിൽ തന്നെ നൂറ്റി ഇരുപത്തിയേഴ് റൺസ് നേടി. ബട്ട്ലറായിരുന്നു കൂടുതൽ അപകടകാരി. സൗത്ത് ആഫ്രിക്കൻ ബൗളർമാരെ തലങ്ങും വിലങ്ങും പായിച്ച് ബട്ട്ലർ വെറും മുപ്പത് പന്തിൽ നിന്നാണ് എൺപത്തിമൂന്ന് റൺസ് എടുത്തത്. ഏഴ് പടുകൂറ്റൻ സിക്സുകളും എട്ട് ഫോറുകളും അടങ്ങുന്നതായിരുന്നു ബട്ട്ലറുടെ ഇന്നിങ്സ്. ബട്ട്ലറുടെ മടക്കശേഷം ദൗത്യം സാൾട്ട് ഏറ്റെടുത്തു. എട്ട് സിക്സറുകളും പതിനഞ്ച് ഫോറുകളും അടങ്ങുന്നതായിരുന്നു സാൾട്ടിന്റെ ഇന്നിങ്സ്. പിന്നിട്ട വഴിയിൽ നിരവധി റെക്കോർഡുകളും സാൾട്ട് സ്വന്തമാക്കി. മികച്ച പ്രകടനം കാഴ്ചവെച്ച ഓപ്പണിംഗ് ജോഡി ആയിരം റൺസിന്റെ കൂട്ടുകെട്ട് തികച്ചു. ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ ഇംഗ്ലീഷ് ജോഡിയായി ഇരുവരും മാറി. ഒരു ഇംഗ്ലണ്ട് ബാറ്റ്സ്മാന്റെ ഏറ്റവും വേഗതയേറിയതും ഉയർന്നതുമായ ടി ട്വന്റി സെഞ്ചുറിയാണ് സാൾട്ട് നേടിയത്. ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ചരിത്രത്തിൽ ഇത് മൂന്നാം തവണയാണ് ഒരു പുരുഷ ടീം ടി ട്വന്റി അന്താരാഷ്ട്ര മത്സരങ്ങളിൽ മുന്നൂറ് റൺസ് കടക്കുന്നത്. നാലാമത്തെ ട്വന്റി ട്വന്റി സെഞ്ചുറി കൂടിയായിരുന്നു സാൾട്ട് സ്വന്തമാക്കിയത്. ഇംഗ്ലണ്ട് ടീമിൽ ഒന്നിലേറെ സെഞ്ചുറി നേടുന്ന ഏക കളിക്കാരനാണ് സാൾട്ട്. മറുപടി ബാറ്റിംഗിൽ പതിനാറ് പോയിന്റ് ഒരു ഓവറിൽ ദക്ഷിണാഫ്രിക്ക നൂറ്റി അമ്പത്തിയെട്ട് റൺസിന് പുറത്തായി. ഇരുപത് പന്തിൽ നാൽപ്പത്തിയൊന്ന് റൺസെടുത്ത മാർക്രമാണ് ടോപ്പ് സ്കോറർ. ആർച്ചർ മൂന്ന് വിക്കറ്റ് നേടി.